അപകടത്തിൽ മരിച്ച വ്ലോഗർ ജുനൈദിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം ആരംഭിക്കും. അപകട മരണമാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ജംഷീർ കൊടിഞ്ഞി ചേരുന്നു. ജംഷീർ, വിവരങ്ങൾ.
ധന്യ, ഇന്നലെയാണ് പ്രമുഖ ബ്ലോഗറും അതോടൊപ്പം തന്നെ റീൽസ് താരവുമായ ജുനൈദ് അപകടത്തിൽ മരിച്ചത്. ഈ അപകടത്തിൽ മരിച്ച മൃത അദ്ദേഹത്തിന്റെ മൃതദേഹം നിലവിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും എന്നുള്ളതാണ്. നടപടികൾക്ക് ശേഷം ബന്ധുക്കൾ കൂട്ടി നൽകും. ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ ഖബറടക്കവും നടക്കും. ആ ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബൈക്ക് വളരെ റാഷായിട്ടാണ് ഓടിച്ചിരുന്നത് എന്നത് സംബന്ധിച്ച് പോലീസിൽ ആരോ വിളിച്ചു പറഞ്ഞിരുന്നു എന്ന പോലീസ് എന്നാണ് പോലീസ് പറയുന്നത്. ആ സമയത്ത് വളരെ അല്പം സ്പീഡിലായിരുന്നു ബൈക്ക് ഉണ്ടായിരുന്നത് എന്നാണ്, ബൈക്ക് ഓടിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. മാത്രമല്ല ഹെൽമറ്റ് ധരിച്ചിരുന്നില്ല എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ തലയിടിച്ചാണ് വീണത്. ഈ വീണ വീഴ്ചയിൽ തല നന്നായി ഇടിക്കുകയും രക്തം വാർന്ന് പോവുകയും ചെയ്തിരുന്നു. ഒരുപക്ഷെ ഇതായിരിക്കാം മരണകാരണം എന്നുള്ളതാണ്. ഏതായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷം അതിലൊരു വ്യക്തത വരും. അതേസമയം ഈ ജുനൈദുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. ഈ വിവാദങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് ഇപ്പോൾ ഈ മരണത്തിന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ ചില പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൽ വസ്തുതയില്ല എന്നുള്ള കാര്യമാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. ഇത് മറ്റൊരു തരത്തിൽ
വിവാദമല്ല, അതൊരു പീഡന പരാതിയല്ലായിരുന്നോ?
തീർച്ചയായിട്ടും ഒരു പീഡന പരാതിയായിരുന്നു. ഈ പരാതി എല്ലാം തന്നെ ഒത്തുതീർപ്പാക്കിയതാണ്. പരാതി ഒത്തുതീർപ്പാക്കുകയും ഈ പെൺകുട്ടിയുമായി പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തിരി തീർക്കുകയും ചെയ്തതാണ്. കുടുംബവുമായി ഇപ്പോൾ നല്ല ബന്ധത്തിലാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പോലീസ് പറയുന്നത്. ഈ വിവാദം ഇതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാജ തരത്തിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നത്. അത് അതിൽ വസ്തുതയില്ല എന്നുള്ള കാര്യമാണ് നിലവിൽ പോലീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഏത് എങ്ങനെയാണ് നടക്കുന്നത്, ഏത് തരത്തിലാണ് നടക്കുന്നതെന്നെ കുറിച്ചുള്ള കാര്യം പോലീസ് അന്വേഷിക്കുമെന്നും പറയുന്നുണ്ട്. ഏതായാലും ഇത് ഒരു അപകട മരണം ആണെന്നുള്ള പ്രാഥമിക നിഗമനം തന്നെയാണ് പോലീസ് പറയുന്നത്. ഇനി ഈ റാഷ് ഡ്രൈവിംഗ് ഏതെങ്കിലും തരത്തിൽ അങ്ങനെ എന്തെങ്കിലും മറ്റു അപകടങ്ങൾ സംഭവിച്ചാണെന്ന കാര്യത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം അക്കാര്യം വ്യക്തമാക്കാമെന്ന കാര്യം കൂടി പോലീസ് പറയുന്നുണ്ട്. ഏതായാലും നിലവിൽ അപകട മരണമാണെന്ന നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. തന്നെ.
ശരി ജംഷീർ.